തൊടുപുഴ മുനിസിപ്പൽ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണം നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ മുനിസിപ്പൽ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണം ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് ഉദ്ഘാടനം നിർവഹിച്ചു. 5 വർഷമാണ് രാജീവ് ഇന്ത്യ ഭരിച്ചതെങ്കിലും രാജ്യത്തെ 5 പതിറ്റാണ്ട് മുന്നിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചുവെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു.
ശ്രീ രാജീവ് ഗാന്ധിയുടെ 34-ാമത് രക്തസാക്ഷി ദിനം ആചരിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കുടുംബങ്ങളായ നെഹ്റു കുടുംബത്തിൽ നിന്നും രാജ്യത്തിന് വേണ്ടി ഇന്ദിരാഗാന്ധിക്ക് ശേഷം രണ്ടാമത് അവരുടെ പുത്രൻ ശ്രീ രാജീവ് ഗാന്ധി ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചിരിക്കുകയാണ്. തമിഴ് തീവ്രവാദികളുടെ ബോംബ് സ്ഫോടനത്തിൽ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് 992-ൽ അദ്ദേഹം വധിക്കപ്പെടുകയുണ്ടായി. നമ്മുടെ രാജ്യത്തിന് പുതിയ തലമുറയിലേക്ക് പുതിയ വിപ്ലവകരമായ രാജ്യത്തെ പുരോഗമനത്തിലേക്ക് നയിക്കുന്നതിന് പ്രത്യേകിച്ച് IT മേഖല വളരെയധികം വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം കാണിച്ച താല്പര്യവും വളരെ ശ്ലാഘനീയമാണ്. അതുപോലെ തന്നെ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് രാജിന്റെ തുടക്കം കുറിക്കാനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. ഗവൺമെന്റിന്റെ പരിശ്രമം കൊണ്ടാണ് ഇന്ന് നമ്മൾ അധികാര വികേന്ദ്രീകരണത്തിലൂടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ ജനകീയമാക്കി രാജ്യത്തിന്റെ വിഭവശേഷി സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഉപയുക്തമായ രീതിയിൽ ഭരണഘടനയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്
വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് മുഖ്യപ്രഭാഷണം നടത്തി. രാജീവ് ഗാന്ധിയെ അനുസ്മരിച്ചുകൊണ്ട് N A Benny, V E Thajudheen, Jose Kolani, Nisha Soman, Joy Mailadi, T L Akbar, K G Sajimon, Joslet, Suresh Raju, K S John, Sathyan Arakkappara എന്നിവർ പ്രസംഗിച്ചു.